Welcome my dears. ഇന്ന് നമുക്ക് geometryandalgebra, ജ്യാമിതിയും ബീജഗണിതവും എന്ന ചാപ്റ്ററിലെ സെക്കൻഡ് പാർട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. എളുപ്പമുള്ളൊരു ഭാഗമായിരുന്നു അല്ലേ? ഇതും അതിനേക്കാളും എളുപ്പമാണ്. വളരെ എളുപ്പമുള്ളൊരു കോൺസെപ്റ്റാണ് ഈ പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഇവിടെ രണ്ട് പോയിൻ്റ് ഉണ്ട്. ഈ രണ്ട് പോയിൻറ്റിൻ്റെയും സൂചക സംഖ്യ അറിയാം. ഈ പോയിൻറ്റിൻ്റെ എക്സ് വൺ വൈ വൺ ആണ്, ഈ പോയിൻറ്റിൻ്റെ എക്സ് ടു വൈ ടു ആണ്. മനസ്സിലായല്ലോ? രണ്ട് ബിന്ദുക്കൾ, രണ്ട് ബിന്ദുക്കളുടെ സൂചക സംഖ്യ എന്താ? X one y one, X two y two. മനസ്സിലായോ? Two points with coordinates x one y one and x two y two. ഈ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്യണൊരു ലൈൻ ഉണ്ട്, ഈ ലൈൻ. അങ്ങനെയാണെങ്കിൽ ഈ ലൈനിൻ്റെ മിഡ് പോയിൻ്റ്, ഈ വരയുടെ മധ്യബിന്ദു, മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ എന്തായിരിക്കും? അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. മനസ്സിലായല്ലോ? ഒരു വര, ആ വരയുടെ രണ്ടറ്റത്തെ ബിന്ദുക്കളുടെ സൂചക സംഖ്യ അറിയാം. അങ്ങനെയാണെങ്കിൽ ആ വരയുടെ മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യ എന്തായിരിക്കും? ഇതിൻ്റെ സൂചക സംഖ്യയാണ് എന്ത്? X one plus x two by two. പിന്നത്തെ സൂചക സംഖ്യയാണ് y one plus y two by two. മനസ്സിലായോ? ഇതാണപ്പോൾ ഏത്? ഈ മധ്യബിന്ദു. ഇതാണ് ഇവിടുത്തെ സൂചക സംഖ്യ. കിട്ടിയ? അപ്പോൾ ടെക്സ്റ്റിൽ എങ്ങനെയായിരിക്കും? One by two into x one plus x two, one by two into y one plus y two, ഇങ്ങനെയായിരിക്കും തന്നിട്ടുണ്ടാവുക. ഇത് രണ്ടും എന്താ? ഒന്ന് തന്നെയല്ലേ? മനസ്സിലായല്ലോ? ഒരു വരയുടെ അറ്റത്തെ രണ്ടറ്റങ്ങളുടെ ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ കോർഡിനേറ്റ്സ് അറിയാം. എക്സ് വൺ വൈ വണ്ണും എക്സ് ടു വൈ ടു ആണെങ്കിൽ അവയുടെ മധ്യബിന്ദു, ആ വരയുടെ മധ്യബിന്ദു എന്തായി? പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്താറ്, ടു തേർട്ടി സിക്സിലെ ഫസ്റ്റ് പ്രോബ്ലം നോക്കാം. രണ്ട് മൂന്ന് പിന്നെ ആറ് അഞ്ച് എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വര വ്യാസമായി ഒരു വൃത്തം വരയ്ക്കുന്നു. വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ സൂചക സംഖ്യകൾ എന്താണ്? രണ്ട് ബിന്ദുക്കൾ ടു ത്രീ സിക്സ് ഫൈവ്, ഈ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വര, ഈ വര വ്യാസമായിട്ട് ഒരു വൃത്തം വരയ്ക്കുക. ഈ വര ഒരു ഡയമീറ്റർ ആയിട്ടുള്ളൊരു സർക്കിള് വരയ്ക്കുകയാണ്. ഈ സർക്കിളിൻ്റെ സെൻറ്ററിൻ്റെ കോർഡിനേറ്റ്സ് എന്താണ്? അതാണ് ക്വസ്റ്റ്യൻ. ഈ സർക്കിളിൻ്റെ സെൻറ്ററിൻ്റെ കോർഡിനേറ്റ്സ്, അതായത് ഇത് ഡയമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഡയമീറ്ററിൻ്റെ മിഡ് പോയിൻറ്റിലായിരിക്കും എന്ത് വരാ? സെൻറ്റർ വരാ അല്ലേ? അതായത് ഈ ലൈനിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടുപിടിച്ചാൽ മതി.
സംശയമൊന്നുമില്ലല്ലോ. ഈ ഡയമീറ്ററിൻ്റെ സെൻറ്ററാണ് എന്ത്? സോറി, മിഡ് പോയിൻ്റ് ആണ് സർക്കിളിൻ്റെ സെൻറ്റർ. വൃത്തത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് വ്യാസത്തിൻ്റെ മധ്യബിന്ദു ആണ് അല്ലേ? ഒരു വ്യാസം വരയ്ക്കുമ്പോൾ അതിൻ്റെ മധ്യബിന്ദുവായിട്ട് വരും വൃത്തത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ മധ്യബിന്ദു കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ എക്സ് വൺ വൈ വൺ എന്ന് പറയുന്നത് എന്താണ്? X one Y one two three ആണ്. എക്സ് ടു വൈ ടു എന്താണ്? Six five. അങ്ങനെയാണെങ്കിൽ സെൻറ്റർ കേന്ദ്രം കാണാൻ എന്ത് ചെയ്യണം? ഇവിടെയാണ് സെൻറ്റർ സി. ഇതിൻ്റെ സൂചക സംഖ്യ എക്സ് വൈ ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമുക്ക് എക്സ് വൈ എങ്ങനെ കിട്ടും? X one plus X two by ടുവും Y one plus Y two by two ആണ്. അതായത് X one plus X two by two എന്താ? ഇവിടെ എക്സ് വൺ ഏതാ? Two. X one plus X two by two എന്ന് വെച്ചാൽ ടു പ്ലസ് സിക്സ് അല്ലേ? Two plus six by two. X one എന്ന് പറയുന്നത് ടൂവും എക്സ് ടു എന്ന് പറയുന്നത് സിക്സും. അപ്പോൾ two plus six by two എന്താ? Eight by two equal to four. ഇനി Y one plus Y two എന്താ? By two. Y one എന്താ? Y one three, Y two five. അപ്പം എന്താ? Three plus five by two equal to eight by two തന്നെ എന്താ? ഫോർ. അപ്പോൾ സെൻറ്ററിൻ്റെ സൂചക സംഖ്യ എന്തായിട്ട് കിട്ടി? Four four. മനസ്സിലായല്ലോ? അപ്പോൾ ഈ സെൻറ്ററിൻ്റെ സൂചക സംഖ്യ എക്സ് വൈ എന്ന് പറയുന്നത് എന്താണ്? Four four. കിട്ടിയാ? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സാമാന്തരികത്തിൻ്റെ ഒരു ജോഡി എതിർമൂലകളുടെ സൂചക സംഖ്യകൾ നാല് അഞ്ചും ഒന്ന് മൂന്നുമാണ്. അതിൻ്റെ വികർണങ്ങൾ മുറിച്ചു കടക്കുന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ കണക്കാക്കുക. രണ്ടാമത്തെ വികർണത്തിൻ്റെ മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യകൾ എന്തൊക്കെയാണ്? അതായത് ഒരു പാരലോഗ്രാം സാമാന്തരികം, അതിൻ്റെ ഓപ്പോസിറ്റ് വേർട്ടിസസിൻ്റെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് വേർട്ടിസസ്, അതായത് സാമാന്തരികത്തിൻ്റെ എതിർമൂലകളുടെ സൂചക സംഖ്യകൾ. എതിർമൂല എന്താ? ഓപ്പോസിറ്റ്. ഈ മൂലയുടെ ഓപ്പോസിറ്റാണ് ഈ മൂല. അപ്പോൾ ഇതിൻ്റെ ഫോർ ഫൈവും ഇതിൻ്റെ എന്താ വൺ ത്രീയും ആണ് സൂചക സംഖ്യ അഥവാ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാം, ഒരു പാരലോഗ്രാമാണ്, സാമാന്തരികമാണ്. പിന്നെ എന്ത് തന്നിട്ടുണ്ട്? രണ്ട് മൂലകൾ, എതിർമൂലകളുടെ സൂചക സംഖ്യയും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് വികർണത്തിൻ്റെ മധ്യബിന്ദു, പിന്നെ രണ്ടാമത്തെ വികർണത്തിൻ്റെയും മധ്യ സോറി വികർണങ്ങൾ മുറിച്ചപ്പോൾ ഇവിടെ എന്തുണ്ട്?
സാമാന്തരികത്തിന് രണ്ട് വികരണങ്ങൾ ഇവിടെ വരും. ഈ വികരണങ്ങൾ മുറിച്ച് കടക്കുന്ന ബിന്ദുവും പിന്നെ രണ്ടാമത്തെ വികരണത്തിൻ്റെ മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യകളും. മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. വികരണങ്ങൾ മുറിച്ച് കടക്കുന്ന ഈ ബിന്ദുവും പിന്നെ ഈ വികരണത്തിൻ്റെ ഇതറിയാം നമുക്ക് വൺ ത്രീ ഫോർ ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഈ വികരണം ഉണ്ടല്ലോ, അതിൻ്റെ മധ്യബിന്ദു എന്തായിരിക്കും? ഇതും ഇതുമാണ് കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? അപ്പോൾ ആൻസർ എന്ന് പറയണതും എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. ഒരു ആൻസർ കണ്ടുപിടിച്ചാൽ മതി, രണ്ട് ക്വസ്റ്റ്യനുള്ള ആൻസറായി. കാരണം സാമാന്തരികം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് സാമാന്തരികത്തിൻ്റെ വികരണങ്ങൾ എങ്ങനെയാണ് ഒരു ബിന്ദുവിൽ എന്ത് കൂട്ടിമുട്ടും അല്ലേ ഇവിടെ. അപ്പോൾ ഈ മുറിച്ച് കടക്കുന്ന ഈ ബിന്ദു, ഈ ഒരു പോയിന്റ്, ഇത് ഈ വികരണങ്ങൾ ഡയഗണൽസ് കട്ട് ചെയ്യണ ഈ പോയിന്റ് എന്ന് പറയുന്നത് ഡയഗണൽസിനെ ബൈസെക്റ്റ് ചെയ്യും. വികരണങ്ങൾ എന്ത് ചെയ്യും? സമഭാഗം ചെയ്യും. മനസ്സിലായോ? സാമാന്തരികത്തിൽ രണ്ട് വികരണങ്ങൾ മുറിച്ച് കടക്കുന്ന ഈ പോയിന്റ് വികരണങ്ങളെ എന്ത് ചെയ്യും? സമഭാഗം ചെയ്യും. ഇപ്പോൾ ഈ വികരണം പത്ത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇത് അഞ്ചും അഞ്ചും ആവും. ഇത് ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതിനെ മൂന്ന് മൂന്നാക്കും ഈ പോയിന്റ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിലെ ക്വസ്റ്റ്യൻ എന്ന് പറയണത് ഈ പോയിന്റിൻ്റെ സൂചക സംഖ്യ എന്താണെന്നും അതുപോലെ ഈ രണ്ടാമത്തെ ഈ വികരണത്തിൻ്റെ മധ്യബിന്ദു എന്താണെന്നും, ഇത് രണ്ടും എന്ത് തന്നെയാണ്? ഒരേ ബിന്ദു. ഇവിടെ എക്സ് വൺ വൈ വൺ തന്നിട്ടുണ്ട്, എന്ത്? One three. പിന്നെ എക്സ് ടു വൈ ടു തന്നിട്ടുണ്ട്, എന്താ? Four five. അങ്ങനെയാണെങ്കിൽ ഈ ബിന്ദു മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യ എക്സ് വൈ എന്തായിട്ട് കിട്ടും? Equal to X one plus X two by two, പിന്നെ Y one plus Y two by two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റിൽ എഴുതിയ പോലെ എഴുതണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതാട്ടാ, ഒരു പ്രശ്നവുമില്ല. രണ്ടും ഒന്ന് തന്നെയാണ്. X one one by two X one X two, ഇനി one one by two into Y one plus Y two. അപ്പോൾ X one plus X two into one by two എന്ന് പറഞ്ഞാൽ എന്താ? One by two into X one plus X two. ഇവിടുത്തെ എക്സ് വൺ ഏതാ? വൺ. എക്സ് ടു എന്താ? ഫോർ. അപ്പോൾ ഇവിടെ ഫോർ പ്ലസ് വൺ ഫൈവ്. അപ്പോൾ five by two, five by two എന്താണ്? ടു പോയിൻറ്റ് ഫൈവ് ആയിട്ട് വരും അല്ലേ? ഇനി അടുത്തത് one by two into Y one plus Y two. ഇവിടെ one by two into Y one എത്രയാ? ത്രീ പ്ലസ് വൈ ടു എത്രയാ? ഫൈവ്. അതായത് eight by two equal to four. അപ്പോൾ ഈ മധ്യബിന്ദുവിൻ്റെ സൂചക സംഖ്യ എന്തൊക്കെ കിട്ടി? അപ്പോൾ എന്തെഴുതാം? വികരണങ്ങൾ മുറിച്ച് കിടക്കുന്ന ബിന്ദു, ഡയഗണൽസ് കട്ട് ചെയ്യുന്ന ആ പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ്സ് എക്സും വൈയും കോർഡിനേറ്റ്സ് എന്തായിട്ട് കിട്ടി? ടു പോയിൻറ്റ് ഫൈവ് ആണ് എക്സ് കോർഡിനേറ്റ്. വൈ കോർഡിനേറ്റ് എന്താണ്? ഫോർ ആണ്.
തേർഡ് ക്വസ്റ്റ്യൻ നോക്കിയേ. A one three, B eight six, C twelve thirteen, D five ten എന്നിവ മൂലകളായി എ ബി സി ഡി എന്ന ചതുർഭുജം വരയ്ക്കുന്നു. എ ബി സി ഡി സാമാന്തരികമാണെന്ന് സമർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് എ എന്ന് പറയുന്നത് എന്താ? വൺ ത്രീ ആണ്. ബിയുടെ സൂചക സംഖ്യ എന്താ? എട്ട് ആറ്. സിയുടെ പന്ത്രണ്ട് പതിമൂന്ന്, ഡിയുടെ അഞ്ച് പത്ത്. സൂചക സംഖ്യകൾ കിട്ടി. നമുക്ക് എന്ത് കാണിക്കണം? എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു സാമാന്തരികം അഥവാ പാരലോഗ്രാം ആണെന്ന് കാണിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? വികർണങ്ങൾ വികർണങ്ങൾ ഏതൊക്കെയാ? വികർണം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഡയഗണൽസ്. ഡയഗണൽസ് എ സിയും ബി ഡിയും ആണ്. അപ്പോൾ ഡയഗണൽസിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാം, മധ്യബിന്ദു. അപ്പോൾ എ സിയുടെ മധ്യബിന്ദു എന്താ? മധ്യബിന്ദു എന്ന് വെച്ചാൽ എന്താ? മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ നമുക്ക് X one X two X വണ്ണും sorry X one Y one ഏതാ? എ എന്ന് പറയണതിൻ്റെ coordinate X one Y one, അതാണ് ഏത്? One three. C എന്ന് പറയണ ആ ബിന്ദുവിൻ്റെ സൂചക സംഖ്യയാണ് X two Y two, twelve thirteen. അങ്ങനെയാണെങ്കിൽ എ സിയുടെ മിഡ് പോയിൻ്റ് എന്തായിരിക്കും? എക്സ് വൈ എന്ന് പറയുന്നത് എങ്ങനെ കണ്ടുപിടിക്കാം? X one plus X two by two Y one plus Y two by two. അതായത് X one plus X two one plus twelve എന്താ? Thirteen by two. അടുത്തതെന്താ? Three plus thirteen Y one plus Y two എന്താ? Three plus thirteen. Three plus thirteen എന്താ? പതിമൂന്ന് പ്ലസ് പതിമൂന്ന് പ്ലസ് മൂന്ന് പതിനാറ് ബൈ രണ്ട്. അപ്പോൾ പതിമൂന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആറ് പോയിൻറ്റ് അഞ്ച് അല്ലേ? ആറര. ഇനിയിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്തിട്ടാൽ മതി? പതിമൂന്ന് ബൈ രണ്ട്. ഇനി പതിനാറ് ബൈ രണ്ട് എന്താ? എട്ട്. രണ്ട് രണ്ട് പതിനാറ്. അപ്പോൾ മിഡ് പോയിൻ്റ് കിട്ടി നമുക്ക്. ഏതൊക്കെയാ? ആറരയും എട്ടുമാണ് ഏതിൻ്റെ മിഡ് പോയിൻ്റ്? ഈ എ സി എന്ന ഈ വികർണത്തിൻ്റെ മിഡ് പോയിൻ്റ് ആറരയും. ഇനി നമുക്ക് ബി ഡിയുടെ മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാം. അതായത് എന്താ? Mid point of B D. Mid point എന്ന് പറഞ്ഞാൽ എന്താ? മധ്യബിന്ദു. ബി ഡിയുടെ മധ്യബിന്ദു എങ്ങനെയാ? ഇവിടെ എക്സ് വൺ വൈ വൺ ഏതാ? ബിയുടെ കോർഡിനേറ്റ് എട്ട് ആറ്.
ഇനി ഡിയുടെ സൂചക സംഖ്യയാണ് എക്സ് ടു വൈ ടു. അപ്പോൾ എക്സ് ടു വൈ ടു എന്തായിട്ട് വരും? ഫൈവ് ടെന്ന്. അങ്ങനെയാണെങ്കിൽ മധ്യബിന്ദു എക്സ് വൈ എങ്ങനെ കണ്ടുപിടിക്കും? മധ്യബിന്ദുവിൻ്റെ എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് എന്താ? X one plus X two by ടുവും Y coordinate Y one plus Y two by two ആയിട്ട് വരും. ഇനി നമുക്ക് X one plus X two, ഇവിടുത്തെ എക്സ് വൺ ഏതാ? എയ്റ്റ്. എക്സ് ടു എന്താ? ഫൈവ്. എട്ട് അഞ്ച് എന്താ? പതിമൂന്ന്. പതിമൂന്ന് ബൈ രണ്ട്. അടുത്തത് വൈ വൺ എന്താ? ആറ് പ്ലസ് പത്ത്. ആറ് പ്ലസ് പത്ത് Y one plus Y two six plus ten equal to sixteen by two. എന്ത് കിട്ടി? പതിമൂന്ന് ബൈ രണ്ട്. പതിമൂന്ന് ബൈ രണ്ട് എന്താ? ആറ് പോയിൻറ്റ് അഞ്ച് അല്ലേ? ഇനി പതിനാറ് ബൈ രണ്ട് എന്താ? എട്ട്. അപ്പോൾ ഇതും എന്ത് തന്നെ കിട്ടി? ആറരയും എട്ടും തന്നെ കിട്ടി. അതായത് എ സിയുടെ മധ്യബിന്ദുവും ബി ഡിയുടെ മധ്യബിന്ദുവും എന്ത് തന്നെയാണ് കിട്ടിയത്? സിക്സ് പോയിൻറ്റ് ഫൈവും എയ്റ്റും തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇതൊരു എന്താന്ന് പറയാം? പാരലോഗ്രാം അഥവാ സാമാന്തരികമാണെന്ന് പറയാം. കാരണം ഇവയുടെ വികർണങ്ങൾ എന്താണ്? വികർണങ്ങൾ സമഭാഗം എന്താ? വികർണങ്ങൾ പരസ്പരം മുറിച്ചു കടക്കുന്ന ബിന്ദു വികർണങ്ങളെ, രണ്ട് വികർണങ്ങളെ എന്ത് ചെയ്യും? സമഭാഗം ചെയ്യുന്നു. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. സൂചക സംഖ്യകൾ മൂന്ന് അഞ്ച് ഒമ്പത് പതിമൂന്ന് പത്ത് ആറ് ആയ ബിന്ദുക്കൾ മൂലകളായ ത്രികോണം സമപാർശ്വമാണെന്ന് തെളിയിക്കുക. അപ്പോൾ ഒരു ത്രികോണാണ് മൂന്ന് അഞ്ച് ഒമ്പത് പതിമൂന്ന് പത്ത് ആറ്. ഇതാണ് എന്ത് നമ്മുടെ ത്രികോണം തന്നിരിക്കണത്. ത്രികോണത്തിൻ്റെ മൂലകളുടെ സൂചക സംഖ്യകൾ നമുക്ക് എ ബി സി എന്ന് കൊടുക്കാം. ഇതെന്താന്ന് തെളിയിക്കണം? ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിളാന്ന് തെളിയിക്കണം. എ ബി സി എന്ന വേർട്ടിസസ് ഉണ്ട്. ഈ വേർട്ടിസസിൻ്റെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. എ എന്താണ്? മൂന്ന് അഞ്ച്. ബി എന്ന് പറയണത് ഒമ്പത് പതിമൂന്ന്. സി എന്ന് പറഞ്ഞ ബിന്ദുവിൻ്റെ സൂചക സംഖ്യ പത്ത് ആറ്. അങ്ങനെയാണെങ്കിൽ ഈ triangle A B C is a is an isosceles triangle എന്ന് നമുക്ക് എന്ത് ചെയ്യണം? തെളിയിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അത് മാത്രമല്ല ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണക്കാക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് ഐസോസ്ലെസ് ആണെന്ന് തെളിയിക്കുകയും ചെയ്യണം. എന്നിട്ട് ഈ ട്രയാങ്കിളിൻ്റെ എന്ത് കണ്ടുപിടിക്കണം? ഏരിയ, പരപ്പളവ് കണ്ടുപിടിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇതൊരു സമപാർശ്വ ത്രികോണം അഥവാ ഐസോസ്ലെസ് ആണെന്ന് കാണിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് വശങ്ങളുടെ നീളം എന്താന്ന് കണ്ടാൽ മതി.
തുല്യമാണെന്ന് കാണിച്ചാൽ മതി അല്ലേ? അപ്പോൾ ഇതിൻ്റെ നീളവും എ സിയും ബി ഡിയും എ ബിയും എല്ലാത്തിൻ്റെയും നീളം നമുക്ക് കാണാമല്ലോ. നീളം കാണാനുള്ള എന്തുണ്ട് നമുക്കറിയാം. എന്ത് ഫോർമുല? Distance formula. എന്താണ്? Root of X two minus X one the whole square plus Y two minus Y one the whole square അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം എ ബി, പിന്നെ ബി സി, പിന്നെ എ സി, ഈ മൂന്നെണ്ണത്തിൻ്റെയും എന്ത് കാണാം? നീളം കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം തന്നെ എ ബിയുടെ നീളം എ ബി. അപ്പോൾ എ എന്ന് പറയുന്നത് എന്താ? ത്രീ ഫൈവ്, പിന്നെ അടുത്തത് നയൻ തേർട്ടി. അപ്പോൾ ഇതാണ് എന്ത്? X one Y one. ഇതെന്തായിട്ട് വരും? X two Y two. അങ്ങനെയാണെങ്കിൽ എ ബിയുടെ ലെങ്ത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Root of X two minus X one the whole square. X two എന്താ? നയൻ. എക്സ് വൺ എന്താ? Three the whole square plus Y two thirteen plus sorry thirteen minus Y one എന്താ? ഫൈവ്. അപ്പോൾ thirteen minus five the whole square equal to nine minus three എന്താ? Six square. Thirteen minus five thirteen minus five എന്താ? Eight square. അതായത് ഇതെന്തായി? Six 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 into six thirty six, eight into eight sixty four equal to thirty six plus sixty four. മുപ്പത്താറ് പ്ലസ് അറുപത്തിനാല് എന്താ? നൂറ്. അപ്പോൾ റൂട്ട് നൂറ് എന്താ? റൂട്ട് നൂറ് പത്ത് ഇൻറ്റു പത്താണ് നൂറ്. അപ്പോൾ റൂട്ട് നൂറ് എന്താ? പത്ത്. അപ്പോൾ എ ബിയുടെ നീളം കിട്ടി. എ ബി എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി? ടെൻ സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് ഏതിൻ്റെ നീളം കണ്ടുപിടിക്കേണ്ടത്? ബി സിയും എ സിയും കാണണം അല്ലേ? അപ്പോൾ എ ബി കണ്ടുപിടിച്ചത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് ഏതിൻ്റെ? ബി സി കണ്ടുപിടിക്കാം. ബി സി ബി സിയുടെ എടുക്കുമ്പോൾ എക്സ് വൺ വൈ വൺ ബിയുടെയാണ്. ഏതാ അത്? Nine thirteen. ഇനി എക്സ് ടു വൈ ടു എന്തായിട്ട് വരും? എക്സ് ടു വൈ ടു എന്ന് പറയുന്നത് ടെന്ന് സിക്സ് അല്ലേ? സിയുടെ കോർഡിനേറ്റ്സ് ആണ് എക്സ് ടു വൈ ടു. അതായത് ഇവിടെ സി, ഇതെന്താ? ബി. അപ്പോൾ എക്സ് വണ്ണും വൈ വണ്ണും കിട്ടി, എക്സ് ടുവും വൈ ടുവും കിട്ടി. അങ്ങനെയാണെങ്കിൽ ബി സി ലെങ്ത് എങ്ങനെ കണ്ടുപിടിക്കാം? X two minus X one എന്താ? Ten minus nine whole square plus Y two minus Y one, അതായത് six minus thirteen the whole square equal to ടെന്നിന്ന് പത്തിന്ന് ഒമ്പത് പോയാൽ ഒന്ന്, ഒന്ന് സ്ക്വയർ. ഇനി ആറിന്ന് പതിമൂന്ന്. അപ്പം എന്ത് ചെയ്യണം? പതിമൂന്നിന്ന് ആറ് കുറച്ച് പതിമൂന്നിൻ്റെ ചിഹ്നം കൊടുക്കണം. അപ്പോൾ പതിമൂന്നിന്ന് ആറ് കുറച്ച് എത്രയാ?
ഏഴ്. പതിമൂന്നിൻ്റെ ചിഹ്നം എന്താ? നെഗറ്റീവ് ഏഴ്. അപ്പം നെഗറ്റീവ് ഏഴ് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വണ്ണ്. ഒന്ന് സ്ക്വയർ എന്താ? ഒന്ന് തന്നെ. ഇനി നെഗറ്റീവ് ഏഴിൻ്റെ സ്ക്വയർ എന്താ? ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്. നെഗറ്റീവ് ഏഴ് ഇൻറ്റു ഏഴ് എന്ത് തന്നെയാണ്? നാൽപ്പത്തൊമ്പത് തന്നെ. അപ്പോൾ നാൽപ്പത്തൊമ്പത് പ്ലസ് ഒന്ന് അമ്പത്. അപ്പോൾ എന്ത് കിട്ടി? ബി സിയുടെ നീളം റൂട്ട് അമ്പത് കിട്ടി. അപ്പോൾ ബി സി എത്ര സെൻറ്റിമീറ്ററാ? Root fifty. A B നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു, എത്രയാന്ന് കിട്ടി? പത്ത്. ഇതെത്രയാന്ന് കിട്ടി? Root fifty. ഇനി നമുക്ക് ഏത് കണ്ടുപിടിക്കാം? എ സിയുടെ നീളം കണ്ടുപിടിക്കാം. ഇനി അടുത്തത് ഏതിൻ്റെയാ? A C. ഇവിടത്തെ എക്സ് വൺ വൈ വൺ ഏതാ? X one Y one three five. X two Y two ഏതാ? ഇത് എയുടെയാണ് three five. X two Y two ഏതാ? സിയുടെ ടെൻ സിക്സ്. എന്നാലല്ലേ എ സി ആവാ. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ലെങ്ത്ത് കണ്ടുപിടിക്കണം. അതായത് A C equal to root of X two minus X one ten minus three whole square plus Y two minus Y one അതായത് six minus five the whole square equal to പത്തിന്ന് മൂന്ന് പോയാൽ ഏഴ് സ്ക്വയർ പ്ലസ് ആറിന്ന് അഞ്ച് പോയാൽ ഒന്ന് സ്ക്വയർ സമം ഏഴ് സ്ക്വയർ എന്താ? ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്. ഒന്ന് സ്ക്വയർ എന്താ? ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. അപ്പോൾ ഇതും എത്ര തന്നെ കിട്ടി? റൂട്ട് അമ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ എ സി നമുക്ക് എന്ത് തന്നെ കിട്ടി? Root fifty. അപ്പോൾ നമുക്ക് എന്തെഴുതാം? A C equal to B C equal to root അമ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ എന്താണ് ട്രയാങ്കിൾ? ത്രികോണം എ ബി സി ഒരു എന്താണ്? സമപാർശ്വ ത്രികോണം ആണ്. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇതിൻ്റെ ഏരിയ അഥവാ പരപ്പളവ് കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ ത്രികോണത്തിൻ്റെ ഏരിയ അഥവാ പരപ്പളവ് കാണാൻ എന്താ ചെയ്യേണ്ടത്? സമവാക്യം എന്താ? പരപ്പളവ് സമം അര ബി എച്ച് അല്ലേ? ഇവിടെ നമുക്ക് ബി അറിയാം. ബി എന്താ? ഇതാണ് എ ബി. അപ്പോൾ നമുക്ക് ബി എടുക്കാം, എന്ത്? Ten centimetre. പക്ഷെ നമുക്കിനി എച്ച് അറിഞ്ഞുകൂടാ. എച്ച് എന്ത് ചെയ്യും? എച്ച് എന്ന് പറയുന്നത് എന്താ? ഈ പാദത്തിലേക്ക്, അതായത് എന്താ ത്രികോണത്തിൻ്റെ ഈ ഈ വശം, ഈ പാദവശത്തേക്ക് അതിൻ്റെ എതിർ മൂലയിൽ നിന്നുള്ള ലംബമായ നീളം, ഇതാണ് എന്ത്? ത്രികോണത്തിൻ്റെ ഉയരം അഥവാ എച്ച് എന്ന് പറയണത്. മനസ്സിലായല്ലോ? അപ്പോൾ ത്രികോണം ട്രയാങ്കിളിൻ്റെ ഈ ബേസിന് ഓപ്പോസിറ്റായിട്ടുള്ള വെർട്ടെക്സിൽ നിന്ന് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. ഇവിടെ നമ്മൾ ഇപ്പോൾ തന്നെ തെളിയിച്ചത് എന്താണ്? ഈ ട്രയാങ്കിൾ എന്ന് പറയണത് എങ്ങനത്തെ ട്രയാങ്കിളാണ്? ഇതൊരു സമപാർശ്വ ത്രികോണം അല്ലെങ്കിൽ ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിളാണ്. അപ്പോൾ ഐസോസ്ലെസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണത്തിൻ്റെ ഒരു നിയമമാണ് എന്ത്? ഇതിൻ്റെ ഈ പാദത്തിലേക്ക് എതിർ മൂലയിൽ നിന്ന് വരുന്ന ഈ ലംബമായ ഇത് വന്നെത്തുന്ന ഈ ബിന്ദു ഉണ്ടല്ലോ, ഈ ബിന്ദു ഈ പാദവശത്തിനെ തുല്യമായി ഭാഗിക്കും. മനസ്സിലായല്ലോ? അതായത് ഇപ്പോൾ എ ബി സി എന്ന ഈ ട്രയാങ്കിള് സിയിൽ നിന്ന് വരുന്ന പെർപെൻഡിക്കുലർ ലൈനാണ് എന്ത്? സി ഡി എന്ന് പറയണത്. അപ്പോൾ ഈ C D A B A എന്തായിട്ട് ഭാഗിക്കും? ഈക്വലായിട്ട് ബൈസെക്റ്റ് ചെയ്യും. ഈക്വലി എന്ത് ചെയ്യും? ഇത് ബൈസെക്റ്റ് ചെയ്യും. അതായത് ഇവിടെ എ ഡി ഈക്വൽ ടു എന്താവും? B D, which means D is the mid point of A B. മനസ്സിലായ? ഇവിടെ എത്തിക്കാനാണ് ഇത്രയും പറഞ്ഞത്. എന്താ ഇപ്പോൾ പറഞ്ഞത്? എ ബി സി ഒരു സമപാർശ്വ ത്രികോണമാണെന്ന് നമ്മളിപ്പോൾ തെളിയിച്ചു. ഒരു സമപാർശ്വ ത്രികോണം ആയതുകൊണ്ട് ഈ ത്രികോണത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് എന്താ? അതിൻ്റെ എതിർ ബിന്ദുവിൽ നിന്ന് എതിർ മൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള ലംബമായ ദൂരം. ആ ലംബവശം വന്ന് മുറിക്കണ ഈ പാദത്തിലെത്തുന്ന ഈ ബിന്ദു ഈ ബിന്ദു ഈ പാദത്തിനെ എന്തായിട്ട് സമഭാഗം ചെയ്യും. അതിൻ്റെ അർത്ഥം എന്താ? ഈ ഡി എന്ന് പറയുന്ന ഈ ഡി എന്ന് പറയുന്ന ഈ പോയിന്റ് എ ബി എന്ന ഈ വരയുടെ മധ്യബിന്ദു ആണ്. മനസ്സിലായല്ലോ? ഇങ്ങനെ എടുക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? ഇതൊരു ഐസോസ്ലെസ് അല്ലെങ്കിൽ അതൊരു സമപാർശ്വ ത്രികോണമായതുകൊണ്ട് മാത്രമാണ്. അല്ലാത്ത ത്രികോണം നോക്കി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ത്രികോണമാണ്, സമപാർശ്വമൊന്നുമല്ല, ഇതൊരു ത്രികോണമാണ്. ഇതിൻ്റെ ഉയരം എങ്ങനെയാണ് എടുക്കുക? ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള മധ്യമായിട്ടുള്ള നയൻറ്റി ഡിഗ്രി ഉള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്. ഇത് ഈ എ ബീനെ, ഇതാണ് അതിൻ്റെ ബേസ് എന്ന് പറയണത്. ഇവിടെ സി ഡി എ ബീനെ സമഭാഗം ചെയ്യണുണ്ടോ? ഇല്ല. എ ഡി എന്ന് പറയുന്നത് ഇത്രയും, ബി ഡി എന്ന് പറയുന്നത് ഭയങ്കര വലിയ നീളമാണ്. അതുകൊണ്ട് ഇത് സമപാർശ്വം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഡിയുടെ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കാം. ഇപ്പോൾ ഡി എന്ന് പറയണത് എന്തായിട്ട് എടുക്കാം? എക്സ് വൈ ആയിട്ട് എടുക്കാം. എ എന്ന് പറയണതിൻ്റെ സൂചക സംഖ്യ എന്താ? X one Y one. B എന്ന് പറയണത് എക്സ് ടു വൈ ടു. അങ്ങനെയാണെങ്കിൽ എക്സ് വൈ എങ്ങനെ കണ്ടുപിടിക്കാം? എക്സ് വൈ സമം X one plus X two by two. Y Y coordinate എങ്ങനെ കിട്ടും? Y one plus Y two by two. അതായത് എക്സ് വൺ ഏതവിടെ? എക്സ് വൺ മൂന്ന്, എക്സ് ടു ഒമ്പത് ബൈ ടു. വൈ വൺ എന്താ? ഫൈവ്, വൈ ടു പതിമൂന്ന്. അപ്പോൾ five plus thirteen by two. ഒമ്പതും മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ട് ബൈ രണ്ട്. അഞ്ചും പതിമൂന്നും പതിനെട്ട് ബൈ രണ്ട് സമം ആറ്, ഇതെന്താ? ഒമ്പത്. ഇപ്പം നമുക്ക് എന്താ കിട്ടിയത്? ഡിയുടെ സൂചക സംഖ്യകളാണ് കിട്ടിയത്.
ഇനി
നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സി ഡിയുടെ നീളം അഥവാ എച്ച് കണ്ടുപിടിച്ചൂടെ? അപ്പം സി എന്താണെന്നറിയാം, പത്ത് ആറ്. ഡി എന്താന്നിപ്പോൾ കിട്ടി? ആറ് ഒമ്പത്. അപ്പോൾ ഈ പത്ത് ആറ് എന്തായിട്ട് എടുക്കാം? എക്സ് വൺ വൈ വൺ, ആറ് ഒമ്പത് എക്സ് ടു വൈ ടു ആയിട്ട് എടുത്താൽ സി ഡി സമം എന്താ? എച്ച്. എച്ച് ആണ് സി ഡി അല്ലേ? ഹൈറ്റാണ്, ത്രികോണത്തിൻ്റെ ഹൈറ്റാണ് സിന്ന് ഡി വരെയുള്ള നീളം. എങ്ങനെ എടുക്കാം? X two minus X one the whole square plus Y two minus Y one the whole square equal to root of X two എന്താ ഇവിടെ? ആറ്, എക്സ് വൺ എന്താ? പത്ത്. അപ്പോൾ ആറ് മൈനസ് പത്ത് whole square plus Y two എന്താ? ഒമ്പത്, വൈ വൺ എന്താ? ആറ്, ഒമ്പത് മൈനസ് ആറ് the whole square. ഇനി ആറിന്ന് പത്തിന്ന് ആറ് കുറച്ച് പത്തിൻ്റെ ചിഹ്നം, പത്തിന്ന് ആറ് പോയാൽ നാല്, പത്തിൻ്റെ ചിഹ്നം നെഗറ്റീവ്, അപ്പം നെഗറ്റീവ് നാല് സ്ക്വയർ പ്ലസ് ഒമ്പതിന്ന് ആറ് പോയാൽ മൂന്ന്, മൂന്ന് സ്ക്വയർ സമം നാല് നെഗറ്റീവ് നാല് ഇൻറ്റു നെഗറ്റീവ് നാല് പതിനാറ്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, പതിനാറ് പ്ലസ് ഒമ്പത് ഇരുപത്തി അഞ്ച്, റൂട്ട് ഇരുപത്തഞ്ച് എന്താ? അഞ്ച്. അപ്പോൾ ഹൈറ്റ് എത്ര കിട്ടി? അഞ്ച് സെൻറ്റിമീറ്റർ. ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്തത്? എ ബി സിയുടെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് വേണം? ഹൈറ്റ് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. മനസ്സിലായോ? അപ്പം നമുക്ക് എന്ത് കിട്ടി? ഈ ഹൈറ്റും കിട്ടി. ബേസ് നമുക്ക് ഓൾറെഡി അറിയാം എത്രയാ? പത്ത് സെൻറ്റിമീറ്റർ. അപ്പോൾ ബേസ് പത്ത്, ഹൈറ്റ് എത്രയാ? അഞ്ച്. ഇനി നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാലോ. അപ്പോൾ ഇത്രയും വരെ മനസ്സിലായില്ലേ? സിയും ഡി നമ്മൾ കണ്ടുപിടിച്ചു. എ ബിയുടെ മധ്യബിന്ദുവാണ്, അതുകൊണ്ട് ഡിയുടെയും കിട്ടി. അങ്ങനെ നമ്മൾ സി ഡിയുടെ ലെങ്ത് എത്രയാണെന്ന് കണ്ടുപിടിച്ചു. അതാണ് ഈ ത്രികോണത്തിൻ്റെ ഹൈറ്റായിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാം? ഇതിൻ്റെ area, area of triangle A B C അല്ലെങ്കിൽ എന്താ എ ബി സി എന്ന ത്രികോണത്തിൻ്റെ പരപ്പളവ് സമം അര ബി എച്ച്. ഇനി വൺ ബൈ ടു, ഇവിടെ ബി നമുക്ക് എത്രയാണ് കിട്ടിയത്? ബി എന്ന് പറയുന്നത് ടെൻ സെൻറ്റിമീറ്റർ, എച്ച് എന്ന് പറയുന്നത് എത്ര സെൻറ്റിമീറ്റർ ഇപ്പോൾ കിട്ടി? ഫൈവ്. അപ്പോൾ ടെൻ ഇൻറ്റു ഫൈവ്, ഫൈവ് ടെന്നിൽ ടു ക്യാൻസൽ ചെയ്തു, അങ്ങനെ അത് ഫൈവ് ആയി. ഫൈവ് ഇൻറ്റു ഫൈവ് എത്രയാണ്? Twenty five centimetre square. അതായത് ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ത് കിട്ടി? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ.